2024 ഇന്ത്യയിലെ ഏറ്റവും മികച്ച 20 മെഡിക്കൽ കോളേജുകളെ പറ്റിയിട്ടാണ് ഈ വീഡിയോ. നമുക്കറിയാം, ഇതിന് ആധികാരികമായിട്ടുള്ള രേഖ എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത് NIRF എന്ന് പറയുന്ന നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിങ് ഫ്രെയിംവർക്ക് 2016 തുടങ്ങിയ എല്ലാ വർഷവും പുറത്തു വരുന്ന ഈ റാങ്കിങ് പ്രകാരമാണ് ഈ വീഡിയോ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും മികച്ച 20ാമത്തെ സ്ഥാപനമായിട്ട് 2024 വന്നിരിക്കുന്നത് Shri Ramachandra Institute of Higher Education Research, ചെന്നൈയിൽ, നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലുള്ള കോളേജാണ്. അതാണ് 20ാമത്തെ റാങ്കിങ്ങിൽ വന്നിരിക്കുന്നത്. കോളേജിൻ്റെ ഗൈഡൻസ് എടുത്ത നിരവധി വിദ്യാർത്ഥികൾ ഇവിടെ നേരത്തെ പഠിക്കുന്നുണ്ട്. ഇനി 19ാമതായി കിങ്സ് ജോർജ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി, ഉത്തർപ്രദേശിലെ ലക്നൗവിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയാണ്. 18ാമതായിട്ടുള്ളത് SRM എന്ന് പറയുന്ന നമ്മുടെ ചെന്നൈയിലുള്ള SRM Institute of Science and ടെക്നോളജിയുടെ ഭാഗമായിട്ടുള്ള SRM medical കോളേജാണ്. നിരവധി വിദ്യാർത്ഥികൾ കോളേജിൻ്റെ ഗൈഡൻസ് എടുത്ത് ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഏറ്റവും മികച്ച സൗകര്യങ്ങളുള്ള വലിയൊരു ടൗൺഷിപ്പ് കണക്കെയുള്ള വലിയൊരു സ്ഥാപനമാണ് ഈ SRM എന്ന് പറയുന്നത്. നിരവധി റിസർച്ച് അടക്കം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. എന്തായാലും ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഈ SRM college. ഇനി 17ാമതായി വർദ്ധമാൻ മഹാവീർ മെഡിക്കൽ കോളേജാണ്. ഇത് ഡൽഹിയിൽ, ന്യൂഡൽഹിയിലാണ്. നമ്മുടെ എയിംസിൻ്റെ ഒക്കെ തൊട്ടടുത്തായിട്ടുള്ള ഈ സ്ഥാപനമാണ്. 16ാമത്തെ സ്ഥാനത്ത് All India Institute of Medical Science Jodhpur, AIIMS ജോധ്പൂരാണ്. 15ാമതായി AIIMS ഭുവനേശ്വറാണ്. 14ാമത്തെ സ്ഥാനത്ത് എയിംസ് ഋഷികേശാണ്. Then 13ാമത്തെ സ്ഥാനത്ത് Sree Chitra Tirunal Institute of Medical Science and Technology, നമ്മുടെ തിരുവനന്തപുരത്തുള്ള PG സീറ്റുകളാണ് ഇവിടെയുള്ളത്. 12ാമത് Saveetha Institute of Medical and Technical Science, കോളേജൂരിൻ്റെ നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന മറ്റൊരു സ്ഥാപനമാണ്. ഡീംഡ് കോളേജാണിത്, ചെന്നൈയിലുള്ളതാണ്. ഏറ്റവും മികച്ച അവസരങ്ങൾ നൽകുന്ന, ഏറ്റവും മികച്ച രീതികൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ബെറ്റർ സ്ഥാപനമാണെന്നുള്ളത് നമ്മുടെ വിദ്യാർത്ഥികൾ തന്നെ ഇത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇനി 11ാമതുള്ളത് DY Patil വിദ്യാപീഠാണ്, പൂനെയിലുള്ളത്. 10ാമത്തെ ഒരു റാങ്കിങ്ങിൽ വരുന്ന Madras Medical College and Government General Hospital, Chennai, നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ചെന്നൈ സെൻട്രലിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഈ സ്ഥാപനമാണ്. നിരവധി ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. തമിഴ്നാട്ടിലെ ഏറ്റവും മികച്ച സ്ഥാപനം കൂടിയാണിത്. 9ാമത്തെ സ്ഥാനത്ത് കസ്തൂർബ മണിപ്പാലാണ് വരുന്നത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ആളുകൾ സെലക്ട് ചെയ്യുന്ന പ്രൈവറ്റ് കോളേജ്, ആദ്യത്തെ അവരുടെ ചോയ്സിൽ വരുന്ന ഡീംഡ് കോളേജിൽ വരുന്നത് മണിപ്പാലാണ്. ഈ സ്ഥാപനമാണ് 9ാമതായി വരുന്നത്. ഇനി എട്ടാമത്തെ റാങ്കിങ്ങിലുള്ളത് മറ്റേതുമല്ല, നമ്മുടെ നാട്ടിൽ നിന്നുള്ള അമൃത വിശ്വവിദ്യാലയം, അതായത് എയിംസ് എന്ന് പറയുന്ന Amrita Institute of Medical Science, കൊച്ചിയിലുള്ള ഈ സ്ഥാപനമാണ് ഏറ്റവും മികച്ച രണ്ടാമത്തെ പ്രൈവറ്റ് സ്ഥാപനവും എട്ടാമത്തെ ഓൾ ഇന്ത്യ തലത്തിലുള്ള ഗവൺമെൻറ് കോളേജുകളും എയിംസ് അടക്കമുള്ള കോളേജുകൾ വെച്ച് നോക്കുമ്പോൾ എട്ടാമത്തെ പൊസിഷനുള്ളത് ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഇനി ഏഴാമതായി BHU എന്ന് പറയുന്ന ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയാണ്. ആറാം സ്ഥാനത്തുള്ളത് Sanjay Gandhi Post Graduate Institute of Medical Science, Uttar Pradesh ലക്നൌവിലുള്ള സ്ഥാപനമാണ്. ഇനി അഞ്ചാമത്തെ സ്ഥാനത്ത് JIPMER, Jawaharlal Institute of Post Graduate Medical Education and Research ആണ്. നാലാമതുള്ളത് നിഹാംസ് എന്ന് പറയുന്ന National Institute of Mental Health and Neuro Science, Bengaluru. മൂന്നാമത്തെ സ്ഥാനത്തുള്ളത് ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് CMC എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനമാണ് മൂന്നാമത്തെ സ്ഥാനത്തുള്ളത്.
രണ്ടാമത്തെ സ്ഥാനത്ത് Post Graduate Institute of Medical Education and Research, ചണ്ഡീഗഡിലുള്ള ഈ സ്ഥാപനമാണ്. ഒന്നാമത്തെ സ്ഥാനത്തിനെ പറ്റി സംശയം വേണ്ട, അത് എല്ലാവർക്കും അറിയാം. അത് എയിംസ് ഡൽഹിയാണ്. All India Institute of Medical Science Delhi. ഇന്ത്യയിലെ ഏറ്റവും പ്രീമിയമായിട്ടുള്ള, ഏറ്റവും മികച്ച സൗകര്യങ്ങളുള്ള, ഏറ്റവും കുറഞ്ഞ ഫീസിൽ പഠിക്കാൻ പറ്റുന്ന സ്ഥാപനമാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ സ്ഥാപനമാണ് ഒന്നാമത്തെ റാങ്കിങ്ങിലുള്ളത്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേഷൻസ് നിങ്ങൾക്ക് യഥാസമയം ലഭിക്കാനായിട്ട്, മെഡിക്കലുമായി ബന്ധപ്പെട്ട മുഴുവൻ അപ്ഡേറ്റ്സും കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് college guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. See you, best wishes.